പറ്റിക്കുന്ന നയമിത്, പറ്റിക്കുന്ന നയമിത്. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. K S R C കണ്ണു തുറക്കൂ, K S R C കണ്ണു തുറക്കൂ.
ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത് പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികളെ, കേരളത്തിന്റെ ഊർജ്ജ മേഖലയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട്, കേരളത്തിൽ അനിയന്ത്രിതമായി വിലവർദ്ധനവ് കാരണമാക്കിക്കൊണ്ട് കേരളത്തിലെ സൗരോർജ്ജ മേഖലയെ തളർത്തുന്നതിനായി K S E R സിയുടെ പുതിയ നിർദ്ദേശങ്ങളെ അറബിക്കടലിൽ താത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വൈദ്യുതി വില അനിയന്ത്രിതമായി വർദ്ധിപ്പിക്കുന്നതിനെതിരെ ജാഗ്രത പുലർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്.
നാടിത് മുടിയും ഓർത്തോളൂ, സോളാർ എന്നൊരു ഊർജത്തെ, സോളാർ എന്നൊരു ഊർജത്തെ, വരമായി കിട്ടിയ ഊർജത്തെ.
സംഘടനകളോടോ നമുക്ക് യാതൊരു വിദ്വേഷവുമില്ല. നമുക്കൊരു വിദ്വേഷമുണ്ട്. നമ്മുടെ വിദ്വേഷം ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഈ റെഗുലേറ്ററി കമ്മീഷനോട് മാത്രമാണ്. ഏതൊക്കെ ഹിഡൻ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നയം ഇറങ്ങിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇറക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിന്റെ വസ്തുതാപരമായ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇന്നിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ ഈ സമ്മേളനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം ഒന്ന് മാത്രമാണ്. ഇത്തരത്തിൽ ഇത്രത്തോളം ആൾക്കാർ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്ന് സമസ്ത മേഖലകളിലും വർക്ക് ചെയ്യുന്നവർ, സമസ്ത മേഖലയിലും ജോലി നോക്കുന്നവർ, നമ്മുടെ സാധാരണക്കാരായ സോളാർ ഉപഭോക്താക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ വന്നപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ കണ്ണു തുറന്നതിനെ കാണുമെന്ന് നമ്മൾ വളരെ ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹത്തിന്റെ പുറത്ത് മാത്രമാണ് നമ്മൾ ഇന്ന് സമാധാനപരമായി ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് വരുന്ന ദിവസങ്ങളിൽ ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് അഴിച്ചുവിട്ടിരിക്കുന്ന ഈ ഗാളിയുടെ ചിറകുകൾ റെഗുലേറ്ററി കമ്മീഷൻ തന്നെ പിടിച്ചു കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സോളാർ പോരാളികൾക്ക് അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ളവരെ, ആദ്യം തന്നെ സമരത്തിനിറങ്ങിയ എല്ലാ സോളാർ മേഖലയിലെ പോരാളികൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാ വിഷയങ്ങളും നമ്മുടെ K S E R C chairman T K Jose I S ആറോടുമായി സംസാരിച്ചു. നമ്മുടെ മൂന്ന് നാല് നമ്മുടെ സംഘടനകൾ ക്രീപ്പയും റക്കും കോറും മാസ്റ്റേഴ്സും അടങ്ങുന്ന ആളുകൾ വളരെ സവിസ്തരം കാര്യങ്ങൾ അദ്ദേഹവുമായി ചർച്ച ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം നമുക്കിവിടെ ഇപ്പോൾ അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇമെയിലൂടെ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ആശയങ്ങൾ, ആശയങ്ങളെല്ലാം പങ്കുവെക്കാൻ ഈ പതിനാലാം തീയതി വരെ സമയം നീട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കാര്യങ്ങളെല്ലാം അദ്ദേഹവുമായി ചർച്ച ചെയ്തു, വരും വരായികളെ പറ്റി സംസാരിച്ചു. കെ എസ് ഇ ആർ സി എന്ന് പറയുന്നത് വെറും കെ എസ് ഇ ബിക്ക് മാത്രമല്ല, കേരളത്തിലെ ഓരോ ജനങ്ങൾക്കും കൂടിയുള്ളതാണ് എന്നതുപോലും അദ്ദേഹവുമായി സംസാരിച്ചു, സംവദിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം നല്ല രീതിയിൽ അവസാനിക്കുന്നതിന് വേണ്ടി ഈ മേഖലയെ തകർക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലെ നാല് കോടിയോളം ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഈ മേഖലയെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കും എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതൊരു അവസാനമല്ല, ഈ പറഞ്ഞ രീതിയിലൊന്നും നടക്കും എന്നുള്ളൊരു യാതൊരു വിശ്വാസം നമുക്കൊന്നും വേണ്ട. സമര കർത്താക്കൾ എന്നുള്ള നിലക്ക് നമ്മൾ ഏതറ്റം വരെയും ഈ ഒരു നമ്മുടെ ആവശ്യമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാടുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം അദ്ദേഹവുമായി പങ്കുവച്ചിട്ടുണ്ട്. ജനാധിപത്യമായ രീതിയിൽ ഇതല്ലാതെ മറ്റു മാർഗമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയത് എന്നുള്ളതും അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹത്തിന് ഈ തെരുവിലിറങ്ങിയതിലൊക്കെ അനിഷ്ടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. കേരളത്തിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടപ്പിലാവണമെങ്കിൽ ഇതുപോലുള്ള സമരങ്ങളൊക്കെ നടത്തിയാലേ ഉള്ളൂ എന്നുള്ളൊരു തെറ്റായ ധാരണക്ക് പുറത്താണ് ഇവിടെ വന്നത് എന്നുള്ളത് അദ്ദേഹം ആമുഖമായി തന്നെ പറഞ്ഞു. അദ്ദേഹത്തോട് പറഞ്ഞു, ഒരിക്കലുമല്ല, ഈ വരുന്ന മേഖലയിലെ ഏകദേശം രണ്ട് ലക്ഷത്തോളം ഇവിടുത്തെ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളും ഈ സംരംഭകരും പാവപ്പെട്ട കച്ചവടക്കാരും എല്ലാ മേഖല വ്യാപാരികളും വ്യവസായികളും ഇവരെയൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് എന്നുള്ളതും ജനാധിപത്യ സംവിധാനത്തെ പൂർണ്ണ രീതിയിൽ ഞങ്ങൾ ഉൾക്കൊള്ളു ഉൾക്കൊള്ളുമെന്നും എല്ലാ കാര്യങ്ങളും അതിന്റെ രീതിയിലേ പോകുള്ളൂ എന്നുള്ളതും ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോ ഇന്നത്തെ ഈ ആദ്യ ഘട്ടം എന്നുള്ള നിലക്ക് നമ്മുടെ ഈ ഒരു സമരം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്.